കനത്ത തിരിച്ചടി നേരിട്ടിട്ടും പാഠം പഠിക്കാത്ത പാകിസ്ഥാൻ ഉറിയിൽ വീണ്ടും ഷെല്ലാക്രമണം നടത്തി. ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു എന്ന വാർത്തയുണ്ട്. നിരവധി വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുണ്ടായി. സാംബയിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം ഇന്ത്യൻ സേന പരാജയപ്പെടുത്തി. അട്ടാരയിലും ജയ്സാൽമറിലും പാക് ഡ്രോൺ വെടിവെച്ചിട്ടു. ഇന്ത്യൻ തിരിച്ചടിയിൽ ലാഹോർ ഉൾപ്പെടെ പാക് നഗരങ്ങളിൽ വൻ നാശനഷ്ടമുണ്ടായി. കഴിഞ്ഞ രാത്രി ഉറക്കമില്ലാത്ത രാത്രിയായി പാകിസ്ഥാന്. പാകിസ്ഥാൻ പ്രതീക്ഷിക്കാത്ത ഓർക്കാപ്പുറത്തുള്ള അക്രമമാണ് ഇന്ത്യൻ സൈന്യം ഇന്നലെ പാകിസ്ഥാനിലെ പല വലിയ നഗരങ്ങളിൽ അഴിച്ചുവിട്ടത്. അതീവ ജാഗ്രതയിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തുടരുകയാണ്. ബി ദിലീപ് കുമാർ ഇപ്പോൾ നമുക്കൊപ്പം ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ചേരുകയാണ്. ദിലീപ് കുമാർ, എന്താണ് അപ്ഡേറ്റ്സ്?
SKN അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുകയാണ്. ഇന്ന് പുലർച്ചെയും പാകിസ്ഥാൻ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് ആക്രമണത്തിന് അയച്ചിരുന്നു. പക്ഷേ അതിനെ വെടിവെച്ചിട്ടു. പാകിസ്ഥാന്റെ ശ്രമം പരാജയപ്പെടുത്തി. അതിർത്തിയിൽ സാംബ മേഖലയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം, ഏതാണ്ട് 8ഓളം വരുന്ന ജെയ്ഷെ മുഹമ്മദ് സംഘമാണ്, ഭീകരരാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. അവർക്ക് നേരെ BSF വെടിയുതിർത്തു. ഈ ഭീകരരെ സംരക്ഷിക്കുന്നതിനായി പാക് റേഞ്ചേഴ്സ്, അവരുടെ അതിർത്തി രക്ഷാ സേനയാണ്, അവർ ഇന്ത്യയുടെ ഭാഗത്തുള്ള BSFന് നേരെ വെടിയുതിർക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ നുഴഞ്ഞുകയറ്റ ശ്രമം BSF വിജയകരമായി തന്നെ ചെറുക്കുകയും അത് പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പല മേഖലകളിലും പാകിസ്ഥാൻ ഇപ്പോഴും അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള അവരുടെ വെടിവെപ്പും ഷെല്ലാക്രമണവും ഒക്കെ തുടരുകയാണ്. ഈ ഷെല്ലാക്രമണത്തിൽ ഒരു സ്ത്രീ, നർക്കീസ് എന്ന് പറയുന്ന 45 വയസ്സുകാരിയായ സ്ത്രീ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴുത്തിൽ ഈ ഷെൽ തുളച്ചു കയറുകയായിരുന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം, ക്രൂരതയൊക്കെ തുടരുകയാണ്. രാവിലെ കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. സൈനിക നീക്കങ്ങൾ വിശദീകരിക്കുന്നതിന് ഒരുപക്ഷെ ഇന്നലത്തെ പോലെ തന്നെ സൈനിക വക്താക്കളായിട്ടുള്ള വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയും കൂടി ഈ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഒപ്പമുണ്ടായേക്കാം. ഈ കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗികമായി ഈ വാർത്താ സമ്മേളനത്തിലായിരിക്കും വിശദീകരിക്കുക. അതേസമയം പാകിസ്ഥാന് കനത്ത നാശനഷ്ടമാണ് ഇന്നലെ ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിയിൽ ഉണ്ടായത്. ലാഹോറിലൊക്കെ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലാഹോർ, ഇസ്ലാമാബാദ്, റാവൽപിണ്ടി തുടങ്ങിയ സ്ഥലങ്ങൾ, സിയാൽകോട്ട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അതിനിടെ ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ജമ്മുവിലെത്തിയിട്ടുണ്ട്. അവിടെ സ്ഥിതിഗതികൾ അദ്ദേഹം വിലയിരുത്തും. പൂഞ്ച്, രജൗറി മേഖലകൾ അവിടെ അദ്ദേഹം സന്ദർശിക്കും. ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയും ഇന്ന് ജമ്മുവിലെത്തുന്നുണ്ട്. അദ്ദേഹവും ഈ മേഖലകളൊക്കെ സന്ദർശിക്കും.
ന്യൂസ് ഡെസ്കിൽ നിന്ന് ബി ദിലീപ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.